Chelakkara യിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാല പാഞ്ഞാൾ പഞ്ചായത്തിലെ വിദ്യാലയങ്ങളിൽ നിന്നും L S S, U S S പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ പാഞ്ഞാൾ പഞ്ചായത്തിലെ വിദ്യാലയങ്ങളിൽ നിന്നും L S S, U S S, N M M S പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഡോക്ടർ ഇ ആർ ശിവപ്രസാദ് അനുമോദന സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു.
ന്നതിന് മുൻപ് ഇത്തരമൊരു അനുമോദനത്തിന് നേതൃത്വം കൊടുത്ത വായനശാലയെ വളരെ ഉള്ളു തുറന്ന് അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഈ നേട്ടത്തിന് അർഹമായ കൊച്ചു കൂട്ടുകാരെ വളരെ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. അവരെ അതിന് പ്രാപ്തരാക്കിയ രക്ഷിതാക്കളെ വളരെ സ്നേഹപൂർവ്വം ചേർത്ത് പിടിക്കുന്നു. ഞാനത് പറയാൻ കാരണം, ഒരൊറ്റ സെന്റൻസ്, മൂന്ന് വാക്കുകളുണ്ട്. മൂന്ന് വാക്കുകളെ ഞാൻ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. കാരണം നാലാമത്തെ വാക്ക് എടുക്കുന്നില്ല, അതവിടെ നിൽക്കട്ടെ. അത് മാതാപിതാ ഗുരു എന്നതാണ്. നാലാമത്തെ വാക്ക് എല്ലാവർക്കും അറിയാം. ഇനി അതിലേക്ക് ഞാൻ കടന്നു ചെന്നിട്ട് ഒരു വിവാദം നടക്കുന്നുണ്ട്. മാതാപിതാ ഗുരു എന്നത് ഞാൻ ഇവിടെ എടുക്കുന്നത് മഹത്വവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് ധരിക്കേണ്ട, അതിനല്ല. എന്തുകൊണ്ട് ഈ മൂന്ന് പദങ്ങൾ, എന്തുകൊണ്ട് ഈ മൂന്ന് വാക്കുകൾ കാലങ്ങളിലൂടെ സഞ്ചരിച്ച്, തലമുറകളിലൂടെ സഞ്ചരിച്ച് അടുത്ത തലമുറകളിലേക്ക് ഇങ്ങനെ ഒട്ടും അതിൻ്റെ സത്ത നഷ്ടപ്പെടാതെ കടന്നു പോകുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. നോക്കൂ, അത് ഇപ്പോ നമ്മുടെ ഒരു പരാതിയുണ്ട്. ആ പരാതി പറയാനാ ഞാൻ പറഞ്ഞത്, അതല്ലാതെ മഹത്വവൽക്കരിക്കാൻ വേണ്ടിയിട്ടല്ല. എന്താ നമ്മുടെ ഒരു പരാതി? രക്ഷിതാക്കളുണ്ട് ഈ കൂട്ടത്തിൽ. രക്ഷിതാക്കളുടെ പരാതി കുട്ടികൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നതാണ്. അനുസരണയില്ലാത്ത കുട്ടികളായി മാറിയിട്ടുണ്ട് എന്നതാണ് ഒരു പരാതി.
കിള്ളിമംഗലം യു പി സ്കൂൾ പ്രധാന അധ്യാപകൻ ബർജിലാൽ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ചെയ്യുന്നത്. മത്സര പരീക്ഷകളിൽ നമ്മൾ വിജയിക്കുക എന്നുള്ളതിലുപരി ആ മത്സര പരീക്ഷകൾക്ക് കിട്ടുന്ന ആ അംഗീകാരത്തെ, അതിനെ അതിൻ്റെതായ അർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും കാണുമ്പോഴാണ് ആ കുട്ടികൾ അവിടെ അംഗീകരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആ സമൂഹം അത് തിരിച്ചറിയുന്നു എന്നുള്ളത് കാണപ്പെടുന്നത്.
L S S scholarship എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ അവരുടെ കഴിവുകൊണ്ട് നേടിയെടുത്ത ഒരു മത്സര പരീക്ഷാ വിജയം. അതുപോലെ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ നേടിയെടുക്കുന്ന വിജയമാണ് യു എസ് എസ്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ നേടിയെടുക്കുന്നതാണ് നേരത്തെ ഞാൻ പറഞ്ഞ എൻ എം എം എസ് എന്നത്, National Means cum Merit Scholarship എന്നത്. അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന രക്ഷിതാക്കൾ, അതുപോലെ അധ്യാപകർ, ഇതിനേക്കാളൊക്കെ ഉപരിയായി ഇത്തരത്തിലുള്ള സമൂഹം, സമൂഹം എല്ലാത്തിനും പ്രധാനമാണ്. ഒരു വ്യക്തിയെ സൃഷ്ടിക്കുന്നതിൽ സമൂഹത്തിനുള്ള പങ്ക്, ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരു സമൂഹം നിർമ്മിച്ചിട്ടുള്ളതാണ്. ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്നു എന്നുള്ളത് കൊണ്ട്, അതുകൊണ്ട് മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ ഭാഗമാകുമ്പോഴാണ് ആ വ്യക്തിക്ക് ഏറ്റവും നന്നായി വളരുവാനും സാഹചര്യങ്ങളെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുവാനും കഴിയുന്നത്.
യോഗത്തിൽ N S James, Ammini K, Malavika C U തുടങ്ങിയവർ സംസാരിച്ചു.
അനന്യ.
ഇല്ല തോന്നുന്നു, എൽ എസ് എസ് ഇല്ല, ആരും ഇല്ല തോന്നുന്നു. വന്നോളൂ. പാഞ്ഞാൾ ജി എച്ച് എസ് എസിലെ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തീർക്കാം. എല്ലാവരും ഇരിക്കണേ. ആ, വളരെ മുമ്പിലേക്ക് കയറി വന്നോ. രണ്ടുപേരാണ്.
News desk C C V.